August 2 വിശുദ്ധ പീറ്റർ ജൂലിയൻ എയ്മാർ. വിശുദ്ധ കുർബാനയുടെ ഭക്തി പ്രോത്സാഹിപ്പിക്കാനായി വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും സന്യാസ സഭകൾ സ്ഥാപിച്ച പീറ്റർ ജൂലിയൻ എയ്മാർ 1811 ഫ്രാൻസിൽ ലാമുറെ എന്ന പ്രദേശത്താണ് ജനിച്ചത്. ഭക്തിനിർഭരമായ ഒരു ജീവിതത്തിന്റെ മകുടമെന്ന വണ്ണം 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. കുറേ വർഷങ്ങൾ ഇടവകകൾ ഭരിച്ച ശേഷം അദ്ദേഹം മാരിസ്റ്റ് ഫാദേഴ്സിന്റെ സഭയിൽ ചേർന്നു. മാരിസ്റ്റ് ഫാദേഴ്സിന്റെ സഭയിൽ ചേർന്ന് പ്രസിദ്ധനായ ഒരു പ്രഭാഷകനും ആധ്യാത്മിക നേതാവുമായി വിരാജിച്ചു. 1856 താൻ ചേർന്നിരുന്ന സഭയിലെ വ്രതങ്ങളിൽ നിന്ന് ഒഴിവ് വാങ്ങി പിറ്റേ വർഷം സ്വന്തമായി ഒരു സന്യാസ സഭ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയുടെ വൈദികരുടെ സഭ എന്നതിന് പേരിട്ടു. വിശുദ്ധ കുർബാനയുടെ നേർക്കുള്ള ഭക്തി പ്രചരിപ്പിക്കുകയായിരുന്നു ആ സഭയുടെ ലക്ഷ്യം. താമസിയാതെ അതേ ലക്ഷ്യത്തോടുകൂടി സ്ത്രീകൾക്കായി ഒരു സഭ കൂടി ആരംഭിച്ചു. ഈ പ്രവർത്തനങ്ങളിലെല്ലാം വിശുദ്ധ ജോൺ വിയാനിയുടെ പ്രോത്സാഹനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിവിധങ്ങളായ ഈ പ്രവർത്തനങ്ങളിൽ ക്ഷീണിതനായി 57-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു. 1963 വിശുദ്ധനെന്ന് നാമകരണം ചെയ്യപ്പെട്ടു. പ്രാർത്ഥന. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും സന്യാസ സഭകൾ സ്ഥാപിച്ച വിശുദ്ധ പീറ്റർ ജൂലിയാനെ, ആധുനിക യുഗത്തിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നവർ ലോകത്തിൽ യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം മനസ്സിലാക്കി അവിടുത്തെ ആരാധിക്കുവാനുള്ള ബോധ്യം ലഭിക്കുവാനായി പ്രാർത്ഥിക്കണമേ.